ഖാലു ആമന്ന ബിറബ്ബി ഹാറൂന വ മൂസ, അതേപോലെ തന്നെ ബിറബ്ബി മൂസ വ ഹാറൂൻ എന്നൊക്കെ ആ പിന്നെ റബ്ബുൽ ആലമീൻ എന്നുള്ളൊക്കെ പ്രയോഗം അത് പിന്നെ ഫിറൗനെ ഉണർത്താനും തിരുത്താനും കൂടി ഉള്ളതാണ്. കാരണം ഫിറൗൻ പറയുന്നത് എന്താണ്? അവലക്കി റബ്ബുൻ ഗൈരി എന്നാണ്. മാഷ്യത്തോട് ചോദിച്ചില്ലേ, അവലക്കി റബ്ബുൻ ഗൈരി, ഞാനല്ലാത്തൊരു റബ്ബ് നിനക്കോ? ആസിയ ബിന്ദു മുസാഹിമിനോട് ചോദിച്ചില്ലേ, അവലക്കി റബ്ബുൻ ഗൈരി, നിനക്ക് ഞാനല്ലാത്തൊരു റബ്ബോ? അതാണ് ഫിറൗൻ്റെ ഭാഷ. പിന്നെ അന റബ്ബുക്കുമുൽ ആല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫിറൗൻ. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ യഥാർത്ഥ റബ്ബ് ആരാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്താനുള്ള പ്രയോഗം അതും ഇവിടെ ഉദ്ദേശമാണ്. തയ്യിബ്. فألقي السحرة سجدا قالوا آمنا برب هارون وموسى قال آمنتم له قبل أن آذن لكم إنه لكبيركم الذي علمكم السحر فلأقطعن أيديكم وأرجلكم من خلاف ولأصلبنكم في جذوع النخل ولتعلمن أينا أشد عذابا وأبقى. قال ഈ قال قال ഫിർഔൻ പറഞ്ഞു, ആമൻതും ലഹു, ആമൻതും ലഹു. ഇവിടെ ആമൻതും ലഹു എന്ന് പറഞ്ഞെങ്കിൽ അവിടെ സത്യപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിൽ ആമൻതും നിങ്ങൾ സത്യപ്പെടുത്തിയോ, ലഹു, ലഹു എന്ന് പറഞ്ഞാൽ ലി മൂസ, ആമൻതും ലഹു, ആമന ബി എന്നാകുമ്പോഴാണ് സത്യപ്പെടുത്തി അംഗീകരിച്ചു, ഇഖ്റാറിൻ്റെയും തസ്ദീഖിൻ്റെയും അർത്ഥം. ആമൻതും ലഹു എന്നാകുമ്പോൾ തസ്ദീഖിൻ്റെ അർത്ഥം. ആമൻതും ലഹു, മൂസയെ നിങ്ങൾ സത്യപ്പെടുത്തിയോ. അവിടെ ആമൻതും ലഹു എന്നുള്ളിടത്തൊരു ഇസ്തിഫാമുണ്ട് കേട്ടോ. ആ ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും, ഖബ്ല അൻ ആദന ലക്കും എന്ന് പറഞ്ഞാൽ എന്താ? ആദന എന്ന് പറഞ്ഞാൽ അനുവാദം നൽകി, യുദിനു അൻ ആദന ഞാൻ അനുവാദം നൽകുക എന്നതിന് മുമ്പ്, ലക്കും നിങ്ങൾക്ക്, നിങ്ങൾക്ക് ഞാൻ അനുവാദം നൽകുന്നതിന് മുമ്പ് ആമൻതും ലഹു നിങ്ങൾ മൂസയെ സത്യപ്പെടുത്തി. അതൊരു ഇസ്തിഫാമിനാണ് ചോദ്യം, സത്യപ്പെടുത്തിയോ. ഇവിടെ ആമൻതു ലഹു ഖബ്ല അൻ ആദന ലക്കും, ഞാൻ നിങ്ങൾക്ക് അനുവാദം നൽകുന്നതിന് മുമ്പ് എന്നാണ്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞില്ല. സാധാരണ കൽപ്പനയാണ്, രാജകൽപ്പനയാണ് വരിക ചെയ്യാൻ. പക്ഷെ ഇവിടെ കൽപ്പന എന്ന് പറഞ്ഞില്ല. പിന്നെന്താ പറഞ്ഞത്? ഇവിടെ സമ്മതം നൽകുക, അനുവാദം നൽകുക എന്നുള്ളത്. ഒരാൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിനാണ് അയാൾ കൽപ്പിക്കുക. പക്ഷെ ഇഷ്ടപ്പെടാത്തതിനും ഇഷ്ടപ്പെടുന്നതിനും അനുവാദം നൽകാം. അനുവാദം നൽകുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടതായേക്കാം, ഇഷ്ടപ്പെടാത്തതായേക്കാം. ഇവിടെ ഇഷ്ടമുള്ള സംഗതിയാണോ? അല്ല. അതുകൊണ്ടാണ് അൻ ആദന ലക്കും എന്ന് പറഞ്ഞത്. ആമൻതു ലഹു ഖബ്ല അൻ ആദന ലക്കും, ഞാൻ നിങ്ങൾക്ക് അനുവാദം നൽകുന്നതിന് മുമ്പ് നിങ്ങൾ മൂസയെ സത്യപ്പെടുത്തിയോ എന്ന് ചോദിക്കണം. എന്നിട്ട് പറയാണ് ഇന്നഹു ലകബീറുക്കുമുല്ലദീ അല്ലമകുമുസ്സിഹ്ർ. ഇന്നഹു തീർച്ചയായും, ഇന്നഹു പറഞ്ഞാൽ ഇന്ന മൂസ, ഇന്ന മൂസ ലകബീറുക്കും നിങ്ങളിൽ കബീർ തന്നെയാകുന്നു, ലകബീറുക്കും നിങ്ങളിൽ വലിയവൻ തന്നെയാകുന്നു. അല്ലദീ എങ്ങനെയുള്ള, അല്ലമക്കും അസിഹർ നിങ്ങൾക്ക് സിഹിറിനെ പഠിപ്പിച്ച, അല്ലമക്കും നിങ്ങളെ പഠിപ്പിച്ചു, അസിഹർ സിഹിറിനെ, അല്ലദീ അല്ലമക്കും സിഹിർ സിഹിറിനെ നിങ്ങൾക്ക് പഠിപ്പിച്ചവനായ ലകബീറുക്കും നിങ്ങളിലെ ലകബീർ ഷെയ്ഖ് നിങ്ങളിലെ മുതിർന്നവൻ തന്നെയാകുന്നു മൂസ. ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമക്കും സിഹർ.